ആദായ നികുതി 10 ലക്ഷത്തിൽ നിന്ന് 12 ലക്ഷമായി വർദ്ധിപ്പിച്ചു. അതുമൂലം മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള മധ്യവർഗത്തിൽപ്പെട്ടവർക്ക് 80,000 രൂപയുടെ ലാഭമുണ്ടാകുന്നു എന്നതിനപ്പുറമായി ഈ ബഡ്ജറ്റിൽ മറ്റൊരു പ്രയോജനവും ആർക്കുമില്ലാത്ത ഒരവസ്ഥയാണ്. കൃഷിക്കാരുടെ MSP minimum support പ്രൈസിനെ സംബന്ധിച്ച് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു, അതിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന പാവപ്പെട്ടവർക്ക് പ്രയോജനം ലഭിക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂലി വർധനവ്, തൊഴിലാളികൾക്ക് കൂലി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. ആ പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രഖ്യാപിച്ചതിന്റെ ഒരു ആവർത്തനം മാത്രമാണ്. നിലവിലുള്ള പദ്ധതികൾക്ക് പണം നീക്കിവെച്ചു എന്നതിനപ്പുറമായി മറ്റ് യാതൊരു പുതിയ സ്കീമുകളോ പുതിയ പദ്ധതികളോ പുതിയ ബഡ്ജറ്റ് ആനുകൂല്യങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ബഡ്ജറ്റിൽ എടുത്തു പറയേണ്ട അവസ്ഥ. അപ്പോൾ ഈ 10 ലക്ഷം രൂപ വരുമാന 10 ലക്ഷം രൂപയുടെ ഇൻകം ടാക്സ് അത് 12 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചതിനെ മാത്രമാണ് ഉയർത്തി കാണിക്കുന്നത്. അതൊരു സ്വാഭാവികമാണ്. കാരണം 10 ലക്ഷം രൂപയുടെ ഇൻകം ടാക്സിനെ അത് അതിന്റെ പരിധി 12 ലക്ഷം രൂപയായി ഉയർത്തിയതിൽ അതൊരു സ്വാഭാവികമായ നടപടി മാത്രമാണ്. എത്രയോ കാലമായി ഇവിടുത്തെ ഇൻകം ടാക്സ് കൊടുക്കുന്ന ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു വർധനമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ബീഹാർ BJPയെ കേന്ദ്ര ഗവൺമെന്റിനെ പിന്താങ്ങുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിയായ JDU ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ 4-5 മാസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട്, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനമല്ലാതെ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഈ ബഡ്ജറ്റ് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. മാത്രമല്ല, കേരളം സമർപ്പിച്ച 24,000 കോടി രൂപയുടെ പാക്കേജ് അംഗീകരിച്ചിട്ടില്ല. വയനാട്ടിലുണ്ടായ ദുരന്തത്തിന് സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെട്ട പാക്കേജ് അതുപോലും പ്രഖ്യാപിച്ചിട്ടില്ല. കേരളത്തിന്റെ പേര് പോലും പരാമർശിക്കുവാൻ ധനമന്ത്രി തയ്യാറായില്ല എന്നുള്ള അങ്ങേറ്റം നിരാശാജനകമാണ്, പ്രതിഷേധാർഹമാണ്.